ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് ഓട്ട വന്ന അലൂമിനിയം പാത്രം എങ്ങനെ നമ്മൾക്ക് ഓട്ടയൊക്കെ അടച്ച് പഴയതുപോലെ ആക്കാം എന്നാണ്. കണ്ടോ, എൻ്റെ കയ്യിലൊരു പാത്രമുണ്ടായിരുന്നു. അത് ചോറൊക്കെ വാർക്കുന്ന പാത്രമാണ്. അത് ഇതുപോലെ അതിനകത്ത് വലിയൊരു ഹോളാണ്, കണ്ടില്ലേ നിങ്ങൾ? അങ്ങനെ അതുകൊണ്ട് ഞാനത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനതൊന്ന് ഓട്ട അടച്ച് ഒന്ന് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയാണ്. അപ്പോൾ നിങ്ങളെ കൂടി ഒന്ന് കാണിച്ച് തരാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഓട്ട കണ്ടോ, എന്ത് വലുതാന്ന് നോക്കിയേ. അത്രയും വലിയ ഒരു ഓട്ടയാണ് ഇതിനകത്തുള്ളത്. അതിൻ്റെ ഉൾഭാഗവും അതുപോലെ തന്നെ കണ്ടോ, നമുക്ക് ആ ഓട്ട കാണാം. അത്രയ്ക്ക് വലിയ ഓട്ടയാണ്. നമുക്കിതിനകത്തേക്ക് ചോറ് വാർക്കുമ്പോൾ അതിൻ്റെ വെള്ളം മുഴുവൻ താഴത്തേക്ക് പോവുകയാണ്. വെള്ളം പോകുന്ന ആ ഒരു രീതി നിങ്ങളെ ഞാനൊന്ന് കാണിച്ചു തരാം. കണ്ടോ, ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. കണ്ടോ, അതിൻ്റെ വെള്ളം ഒഴുകുന്ന കണ്ടോ, ആ ഹോളിൽ കൂടി ആ വെള്ളം മുഴുവൻ അങ്ങനെ പുറത്തേക്ക് പോകും. ഞാനത് ശ്രദ്ധിച്ചില്ലായിരുന്നു. ചോറ് വാർത്ത് കഴിഞ്ഞപ്പോൾ വെള്ളം വാർത്തിരിക്കുന്ന സ്ഥലത്ത് മുഴുവൻ ഇങ്ങനെ വെള്ളം ഒഴുകി വരുന്നത് കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇതിന് ഇത് ഇത്രയും വലിയൊരു ഓട്ട ഇതിലുണ്ടായെന്ന്. അപ്പോൾ നമുക്കത് ഒന്ന് അടച്ചെടുക്കാനായിട്ട് ആ വെള്ളം മുഴുവൻ ഞാനൊന്ന് തുടച്ചെടുക്കുകയാണ്. ഡ്രൈ ആയിട്ടിരിക്കണമല്ലോ നമ്മളുടെ പാത്രം അത് അടയ്ക്കുന്ന സമയത്ത്. അതിനായിട്ട് തന്നെ ഞാനത് ആ വെള്ളം ഇപ്പം ഞാൻ ഒഴിച്ച ആ വെള്ളം ഡ്രൈ ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആ വെള്ളമൊക്കെ ഒന്ന് തുടച്ച് കളയുകയാണ്. ഹോള് കണ്ടോ, എങ്ങനെ നോക്കിയാലും കാണാം. അത്രയും വലിയൊരു ഹോളാണ് അതിനകത്ത് ഉണ്ടായിരിക്കുന്നത്. കണ്ടോ, അതിൻ്റെ ഉൾഭാഗവും ഞാൻ അങ്ങനെ ഒന്ന് തുടച്ച് കൊടുത്തു. അതിനുശേഷം നമ്മൾക്ക് അതൊന്ന് അടയ്ക്കുവാനായിട്ട് ആ ഹോളൊക്കെ ഒന്ന് അടച്ച് എടുത്താൽ നമുക്കത് ഉപയോഗിക്കാമല്ലോ, വേറെ ഒരു കുഴപ്പമില്ല. അതിനായിട്ട് ഞാനൊരു പപ്പടമാണ് എടുത്തത്. പപ്പടം ഒരു പപ്പടം വേണ്ട, ഈ ഒരു പപ്പടത്തിൻ്റെ കുറച്ച് ഭാഗം ഞാനൊന്ന് കീറിയെടുക്കുകയാണ്. നമ്മൾക്ക് ഓട്ടയൊക്കെ അടയ്ക്കാനായിട്ട് വളരെ നല്ലതാണ് ഈ പപ്പടം. എനിക്ക് തോന്നുന്നത് പപ്പടത്തിലെ ഈ പപ്പടക്കാരമൊക്കെ ചേർത്താണല്ലോ അവരുണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം നമ്മളുടെ ഇതുപോലെയുള്ള പാത്രങ്ങളൊക്കെ നമുക്ക് അടയ്ക്കുവാനായിട്ട് സാധിക്കുന്നത്. ഇനി അത് ഞാനൊന്ന് വെള്ളത്തിലേക്ക് മുക്കി, നമുക്ക് കുതിർ അത് കുതിർത്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വെള്ളത്തിലേക്ക് മുക്കി കുറച്ച് നേരം ഇങ്ങനെ മുക്കുമ്പോൾ തന്നെ നമ്മളുടെ പപ്പടം പതുക്കെ പതുക്കെ ഒന്ന് ലൂസാകാൻ തുടങ്ങും. അപ്പം അതുകൊണ്ട് തന്നെ ഞാനൊരു മൂന്നാല് പ്രാവശ്യം അതിനകത്ത് ഒന്ന് വെള്ളത്തിലൊന്ന് മുക്കി, അതിന് ശേഷം കൈകൊണ്ട് തന്നെ ഒന്ന് ഒന്ന് ഇതുപോലെ ഒന്ന് തിരുമ്മി. അപ്പം തന്നെ ചെറിയ ചെറിയ ഒന്ന് ചെറുതായിട്ടൊന്ന് ലൂസാകാൻ തുടങ്ങി. അത്രയും മതി. അതിനുശേഷം നമ്മൾക്കത് ആ ഹോളിൽ വെച്ച് ഇങ്ങനെ ഒന്ന് ഉരച്ച് കൊടുക്കാം.
അപ്പോൾ ആ ആ ഉൾഭാഗത്തൊക്കെ ആ പപ്പടത്തിൻ്റെ ആ കാരവും അതുപോലെ തന്നെ ആ പപ്പടത്തിൽ അതിൻ്റെ അത് ആ മാവൊക്കെ കയറി പിടിക്കും. അതിൻ്റെ ഉള്ളിൽ ഉള്ളിലും ആ പൊട്ടിയ ഭാഗത്തൊക്കെ അതങ്ങ് പിടിച്ചിരിക്കും. അതുകൊണ്ട് തന്നെയാണ് അതൊന്ന് അടഞ്ഞ് കിട്ടുന്നത്. നമ്മൾക്ക് പപ്പടത്തിൽ കാരം പപ്പടക്കാരമൊക്കെ ചേർത്താണല്ലോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം അലൂമിനിയ പാത്രത്തിലൊക്കെ അതങ്ങ് കയറി പിടിക്കുന്നത്. സ്റ്റീൽ പാത്രവും എനിക്ക് തോന്നുന്നു ഇതുകൊണ്ട് ഇങ്ങനെ തന്നെ അടയ്ക്കാമെന്ന് എനിക്ക് തോന്നുന്നു. സ്റ്റീൽ പാത്രം ഞാൻ നോക്കിയിട്ടില്ല. അലൂമിനിയം പാത്രം ആണ് ഞാനിപ്പോൾ അടയ്ക്കുന്നത്. അലൂമിനിയം പാത്രമാണ് എൻ്റെ ഓട്ട ഇതുപോലെ വന്നിരിക്കുന്നത്. സ്റ്റീൽ പാത്രത്തിൽ ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് സ്റ്റീൽ പാത്രം ഞാൻ നോക്കിയിട്ടില്ല, ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ടില്ല. ഇപ്പോൾ അലൂമിനിയം പാത്രം ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കുകയാണ്. ഇപ്പം നമ്മളുടെ പപ്പടം നന്നായിട്ടൊന്ന് അലുത്ത് വന്ന് അതൊന്ന് ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് ഇതുപോലെ കൈകൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തിരുമ്മി ആ ഹോളുള്ള ഭാഗത്ത് ഒന്ന് തേച്ച് പിടിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ അകം ഭാഗത്തും നമ്മൾക്ക് അതുപോലെ തന്നെ ഒന്ന് തേച്ച് കൊടുക്കാം. ഇപ്പോൾ ആ പപ്പടത്തിൻ്റെ ആ ഒരു ഭാഗം കൊണ്ട് അതിൻ്റെ ഉൾ ആ ഹോളൊക്കെ ഒന്ന് അടഞ്ഞതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും, കണ്ടോ. എന്നാലും ഞാൻ ആ അകം ഭാഗവും ഒന്ന് അത് ആ പപ്പടത്തിൻ്റെ അതുകൊണ്ട് ഒന്ന് തേച്ച് പിടിപ്പിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് പപ്പടം മതി, നമുക്ക് ഒത്തിരി പപ്പടമൊന്നും വേണ്ട. ആ ഒരു ചെറിയൊരു ഭാഗം മുറിച്ചെടുത്ത് നമുക്കിതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഉടനെ തന്നെ അതിൻ്റെ ഉൾഭാഗത്തേക്ക് ആ പപ്പടത്തിൻ്റെ ആ ആ കുഴമ്പ് പരുവത്തിലുള്ള അവശിഷ്ടങ്ങളൊക്കെ ആ ഹോളിലേക്ക് കയറി പിടിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ആ ഹോള് ഒന്ന് അടഞ്ഞ് കിട്ടും. ഇപ്പോൾ ഏതായാലും ഞാനത് തേച്ചിങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മൾക്ക് ഇതൊന്ന് ഉൾഭാഗവും ഇതുപോലെ ജസ്റ്റ് ഒന്ന് തേച്ച്, വലിയ ഹോളായതുകൊണ്ട് തന്നെ നമ്മൾ പുറം ഭാഗം തേച്ചപ്പോൾ തന്നെ അതിൻ്റെ ഉൾഭാഗത്തിലേക്കും അതിൻ്റെ അത് ഒന്ന് കയറി പിടിച്ചിട്ടുണ്ട്. എന്നാലും ഞാൻ ഉൾഭാഗവും കൂടി ഒന്ന് രണ്ട് വശവും ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. തേച്ച് പിടിപ്പിച്ചു. ഇനി നമ്മൾക്ക് ഇത് ഒന്ന് ഉണക്കിയെടുക്കുകയാണ് വേണ്ടത്. നല്ല വെയിലത്ത് വെച്ച് ഒന്ന് ഉണക്കിയെടുക്കാം, അല്ലെങ്കിൽ ഒന്ന് അടുപ്പിൽ വെച്ച് പതുക്കെ ഒന്ന് ചൂടാക്കിയെടുത്താലും മതി. എന്തായാലും ഞാൻ വെയിലത്ത് വെക്കുകയാണ്. ഇപ്പം നല്ല വെയിലുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ ദേ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തു. ഇപ്പം അത് നന്നായിട്ട് ഉണങ്ങി അതിൻ്റെ ഹോളൊക്കെ അങ്ങ് അടഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇത് പഴയതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത് അങ്ങനെ അലുത്ത് പോകത്തൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മൾ ഗ്യാസ് അടുപ്പിൽ വെക്കുമ്പോൾ ചൂടാകുമ്പോഴും അത് പോകത്തില്ല. ഇതിപ്പോൾ എനിക്കിതിപ്പോൾ ഇത് ചൂടാക്കേണ്ട ആവശ്യമില്ല, എന്നാലും ചൂടാക്കിയാലും ഇത് പോകത്തില്ല. അത് ഞാൻ പരീക്ഷിച്ച് നോക്കിയായിരുന്നു.
ഇപ്പോൾ ഞാൻ ആ ഹോളൊക്കെ നന്നായിട്ട് അടഞ്ഞിട്ടുണ്ട്, കണ്ടോ? നമ്മൾ ആ ചൂട് കൊണ്ട് അത് നന്നായിട്ട് അതിനോട് ചേർന്നിരുന്നു. ഇനി അത് ചോരത്തില്ല. നമ്മൾക്ക് നോക്കാം അത് ചോരുന്നുണ്ടോ എന്ന്. ഞാൻ ചൂടുവെള്ളം അതിനകത്തേക്ക് ഒഴിച്ച് നോക്കി, അത് ചോരത്തില്ല. ഇപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കാം. അത് ഉരുകി പോകത്തുമില്ല, അത് ചോരത്തുമില്ല. നമ്മളുടെ ഹോള് അങ്ങ് അടഞ്ഞു. ഇനി നമ്മൾക്ക് ഇതിനകത്ത് പഴയതുപോലെ തന്നെ ചോറൊക്കെ വാർത്തെടുക്കാം. അപ്പം നമ്മൾക്ക് വേറെ ഒരു പൊട്ടലും ഒന്നുമില്ല, വേറെ ഒരു കുഴപ്പവും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഇത്രയും നല്ലൊരു പാത്രം കളയേണ്ടതായിട്ട് വരത്തില്ല. അപ്പം ഇതുപോലെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്താൽ നമ്മളുടെ ഇതുപോലെ പൊട്ടിയുള്ള പൊട്ടി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന പാത്രങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ പാത്രങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. ഓക്കേ.